ഖത്തർ മോസ്ക് വൃത്തിയാക്കൽ ലേബർ. ഖത്തറിലേക്കാണ് മോസ്ക് വൃത്തിയാക്കൽ ലേബറിലേക്കാണ് ആവശ്യമുണ്ട്. ഉടൻ നിയമിക്കുന്നു. 1450 ഖത്തർ സാലറി വരുന്നത്, പ്ലസ് ഭക്ഷണം, പ്ലസ് താമസം, പ്ലസ് വിശ്രമമുണ്ട്. ഈ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 1450 ആണ് വരുന്നത് സാലറി. ഉടൻ ബന്ധപ്പെടുക. ഭക്ഷണവും താമസവും ഉണ്ട്. ഉടനെ പുറപ്പെടുന്നതാണ്. എംപ്ലോയ്മെൻറ്റ് വിസ നൽകുന്നു. വിസ ഉണ്ട്. 35 വയസ്സിന് താഴെയുള്ളവർ ഉടനടി പുറപ്പെടൽ. എംപ്ലോയ്മെൻറ്റ് തൊഴിൽ വിസ ഉണ്ട്. ഉടനെ ബന്ധപ്പെടുക. വയസ്സ് കൃത്യമായി അവരോട് ചോദിക്കണം. ഉടൻ അപേക്ഷിക്കുക. 9847348408 എന്ന നമ്പറിലും 9645336978 എന്ന നമ്പറിലും ബന്ധപ്പെടുക. അവരുടെ ഇമെയിലും ബന്ധപ്പെടുക. മ്യാട്ടോ55email yahoo.com എന്നതിലും ബന്ധപ്പെടാം. അതിലേക്കാണ് CV അയക്കേണ്ടത്. ഈ നമ്പറിലേക്കാണ് വാട്സപ്പ് ചെയ്യുക. ഉടൻ ബന്ധപ്പെടുക. Okay, thanks.